Oh, oh, I didn't like that. He went right over on his ankle. Oh, dear me. That looked very nasty indeed. In fact, he's signalling to his coach.
നിങ്ങളൊരു സ്പോർട്സ് പേഴ്സൺ ആണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സ്പോർട്സ് ആക്ടിവിറ്റീസിൻ്റെ ഇടയിൽ നമുക്ക് പരുക്കുകൾ പറ്റാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പരുക്കുകൾ പറ്റുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് എന്തെല്ലാം പരിചരണയാണ് പരുക്ക് പറ്റിയ ആൾക്ക് കൊടുക്കേണ്ടത്? ഇതിനെപ്പറ്റി വിശദമായി നമ്മളോട് സംസാരിക്കാൻ പ്രദീപ് ഡോക്ടറുണ്ട് നമ്മളോടൊപ്പം. സാറ് ഇതിനെപ്പറ്റി വിശദമായി സംസാരിക്കുന്നത്. ഓക്കെ.
കളിക്കളത്തിൽ പെട്ടെന്നൊരു പ്ലെയർ വീഴുകയാണ് അല്ലെങ്കിൽ ഒരു പരിക്ക് പറ്റുവാണെങ്കിൽ അത് എത്ര ഗൗരവതരമുള്ളതായിട്ടുള്ള പരിക്കാണെന്ന് അറിയാൻ പല വഴികളുണ്ട്. നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ആ പ- ആ ആളെ അവിടെ നിന്ന് പതുക്കെ ആ കാലിൽ വെയിറ്റ് കൊടുക്കാതെ തൊട്ടടുത്തുള്ള സ്ഥലത്ത്, ശാന്തമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അവരെ ഇരുത്തുകയോ കിടത്തുകയോ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് പ്രിലിമിനറി ആയിട്ട് എവാലുവേറ്റ് ചെയ്യാൻ പറ്റുന്നത് ആ കാലിൻ്റെ അവിടെ ചുറ്റും നീരുണ്ടോ, അവിടെ ഏഹ്, എന്തെങ്കിലും ഒരു ബ്രൂസിങ് പോലെ വരുന്നുണ്ടോ, അവരുടെ കാലിലൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കുവാണെങ്കിൽ ആ കാലിന് ഇളക്കമുണ്ടോ, മുട്ടിൻ്റെ പരിക്കുകളാണ് ഞാൻ പറയുന്നത്, മുട്ടിന് എന്തെങ്കിലും ഒരു പരിക്ക് വന്നിട്ടുണ്ടോ, അവർക്ക് ആ കാലിൽ ബലമായിട്ട് കുത്താൻ സാധിക്കുന്നുണ്ടോ, ഇവയൊക്കെയാണ് ഗൗരവതരമായിട്ടുള്ള ഒരു ഇഞ്ചുറി ആണോ എന്ന് അറിയാനുള്ള വഴികൾ. ഇപ്പോൾ മുട്ട് സംബന്ധമായിട്ടുള്ളൊരു ഇഞ്ചുറി ഉണ്ടാവുകയാണെങ്കിൽ പലതരത്തിലുള്ള ഇഞ്ചുറികളുണ്ടാകും. ചിലർക്ക് ചിലപ്പോൾ ഒരു സ്ട്രെസ് ഫ്രാക്ചർ ആയിരിക്കാം, ചിലർക്ക് ചിലപ്പോൾ ലിഗമെൻറ്റുകളുടെ ഒരു ഇഞ്ചുറി ആയിരിക്കാം, മെനിസ്കസുകളുടെ ഇഞ്ചുറികൾ ചിലപ്പോൾ നമുക്ക് മുട്ടുകൾക്ക് സംഭവിക്കാറുണ്ട്. അതുപോലെ മസിൽ ഇഞ്ചുറികൾ, മസിൽ കട്ടായി പോകുന്ന ഇഞ്ചുറികളൊക്കെ സംഭവിക്കാറുണ്ട്. ഇത് തിരിച്ചറിയുക എന്നുള്ളത് നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു ഇഞ്ചുറി ആണെങ്കിൽ ആ കാലിൽ ബലം കൊടുക്കാൻ സാധിക്കുകയില്ല. പെട്ടെന്ന് തന്നെ മുട്ടിന് ചുറ്റും നീരുണ്ടാവുകയും അവിടെ ഡിസ്കളറേഷൻ അല്ലെങ്കിൽ റെഡ്നെസ് അല്ലെങ്കിൽ വാംത്ത് ഉണ്ടാവുക, ഇതൊക്കെയാണ് അതിനുള്ള അ- അതിനുണ്ടാകുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് ഐസ് പാക്കുകൾ അവിടെ വെക്കുക എന്നുള്ളതാണ്. ആ ഭാഗം ഇമ്മൊബിലൈസ് ചെയ്യുക, ആ ഭാഗം അധികം ഇളകാതെ തന്നെ അവരെ ഉടനടി ആശുപത്രിയിൽ എത്തിക്കുകയും വേണ്ട പരിചരണം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്കതിൽ ചെയ്യാനുള്ളത്.